വണ്ടിപ്പെരിയാർ മ്ലാമലയിൽ വിദ്യാർത്ഥിയടക്കമുള്ള മൂന്ന് യുവാക്കളെ പ്രദേശവാസികൾ മദ്യലഹരിയിൽ മർദ്ദിച്ചതായി പരാതി. മർദ്ദനമേറ്റ യുവാക്കൾ വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. വിവാഹത്തിൽ പങ്കെടുക്കാനായി പോകവേ മാതാപിതാക്കൾ നോക്കി നിൽക്കെ അകാരണമായി തങ്ങളെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് യുവാക്കൾ പറയുന്നു.
വണ്ടിപ്പെരിയാർ മ്ലാമല നാലുകണ്ടത്താണ് മദ്യലഹരിയിൽ പ്രദേശവാസി യുവാക്കളെ മർദ്ദിച്ചതായി പരാതി അറിയിച്ചിരിക്കുന്നത്. ഒരു വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് പോകുവാനായി ഇറങ്ങിയ പ്ലസ് ടു വിദ്യാർത്ഥി അടക്കമുള്ള മൂന്ന് യുവാക്കൾക്കാണ് മർദ്ദനമേറ്റത്. ജ്യേഷ്ഠ അനുജന്മാരായ മ്ലാമല നാലുകണ്ടം ഒറ്റപ്ലാക്കൽ വീട്ടിൽ ഷിഗാബുദ്ദീൻ, ഷറഫുദ്ദീൻ, അസറുദ്ദീൻ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. വിവാഹത്തിനായി പുറപ്പെട്ട തങ്ങളെ വഴിയിൽ വെച്ച് മാതാപിതാക്കൾ നോക്കി നിൽക്കെ യാതൊരു പ്രകോപനവും ഇല്ലാതെ മർദ്ദിക്കുകയായിരുന്നു എന്ന മർദ്ദനത്തിൽ പരിക്കേറ്റ ഷിഗാബുദ്ദീൻ പറയുന്നു.
വാതിൽക്കൽ നിൽക്കുമായിരുന്നു, വീടിന്റെ വാതിൽക്കൽ നിൽക്കുമായിരുന്നു. ഇവരപ്പുറത്ത് നിൽക്കുമായിരുന്നു. കുറച്ച് അങ്ങോട്ട് മാറി ഞങ്ങൾ വീടിന് മുമ്പിൽ തന്നെ. ഇവരപ്പോഴത്തേക്കും അടുത്തോട്ട് വന്ന് അടുത്തോട്ട് വന്നു എന്നാടാന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഒന്നുമില്ലാന്ന് പറഞ്ഞ്. പിന്നെ എന്നാ ഇവർക്ക് ഇവരെന്തിനാ ചെയ്തതെന്ന് പോലും അറിയത്തില്ല. നേരെ വന്ന് എന്നെ ഒരു തള്ളു തള്ളി. സുരയല്ല തള്ളിയെ, ചിരിച്ച് ചിരിക്കാൻ പോലും പാടില്ല എന്നുള്ള രീതിയിലാണ് ഇവര്. നമ്മൾ ചിരിക്കുന്നത് പോലും അവർക്ക് പ്രശ്നമാണ്. ഈ പുള്ളി വന്ന് സുരയുടെ കൂടെ നിൽക്കുന്ന ആൾ വന്ന് തള്ളി. പിന്നെ അവിടെ എന്നാക്കാ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ കറക്റ്റ് അറിയത്തില്ല. ഇവന്മാർ നല്ലോണം ഞങ്ങൾക്ക് അടിച്ചിട്ടുണ്ട്.
വിവിധ കേസുകളിൽ പ്രതിയായ മ്ലാമല സ്വദേശി ഈച്ച സുരേഷ് എന്നറിയപ്പെടുന്ന സുരേഷിനൊപ്പം അഞ്ചു പേർ കൂടി ചേർന്നാണ് തങ്ങളെ മർദ്ദിച്ചതെന്നും യുവാക്കൾ പറഞ്ഞു. മർദ്ദനമേറ്റ യുവാക്കളുടെ മാതാപിതാക്കൾ വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി അറിയിച്ചതിനെ തുടർന്ന് യുവാക്കളെ മർദ്ദിച്ചവർക്കായുള്ള അന്വേഷണം വണ്ടിപ്പെരിയാർ പോലീസ് ആരംഭിച്ചിട്ടുമുണ്ട്. എന്നാൽ യുവാക്കളെ മർദ്ദിച്ച സംഘം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനു മുൻപ് തന്നെ പലതവണ മർദ്ദിച്ച ആളടക്കമുള്ള മദ്യപ സംഘം പ്രദേശത്ത് ഭീതി പരത്തുന്നതായും നാട്ടുകാരുടെ പരാതിയും ഉണ്ട്. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി അക്രമകാരികൾക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് മർദ്ദനമേറ്റ യുവാക്കളുടെ മാതാപിതാക്കൾക്കൊപ്പം നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. News bureau, Vandiperiyar.